അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ കൂടുതൽ ആളുകളിൽ കാണുന്നൊരു പ്രശ്നമാണ് ശരീരം മുഴുവൻ ചൊറിച്ചൽ. ചിലപ്പോൾ ഒരു പൊടി പോലും പൊന്തി വന്നിട്ടുണ്ടാവില്ല, ചെറിയൊരു ഉണില് പോലും കാണത്തില്ല. ശരീരമാസകലം കടുത്ത ചൊറിച്ചിൽ വരികയാണ്. ഒരുതരം ഫംഗസിൻ്റെ സ്വാധീനം ഈ വിഷയത്തിലുണ്ട്. പിന്നെ ഞാൻ മുമ്പേ സൂചിപ്പിച്ചിട്ടുണ്ട്, ആവശ്യമില്ലാത്ത പല മരുന്നുകളും നമ്മുടെ ശരീരത്തിൽ കയറുകയും ശരീരത്തെ കടുത്ത രോഗാവസ്ഥയിലേക്ക്, അതായത് മുമ്പ് പറഞ്ഞ കാര്യമാണ്, പെട്ടെന്ന് എന്ത് രോഗമാണ് നിങ്ങൾക്ക് പിടികൂടിയത് എന്ന് നിങ്ങളുടെ ഡോക്ടർമാർക്ക് പറഞ്ഞു തരാൻ കഴിയാത്ത ഒരുതരം ശാരീരിക അവസ്ഥ നമ്മളിലൊക്കെ വന്നു ചേരുകയാണ്. ഇപ്പം ഈ ചൊറിച്ചലിൻ്റെ കാര്യം അതാണ്. ചൊറി തന്നെ ഇരുന്ന് ചൊറിയാണ് പലരും. മരുന്ന് വാങ്ങും, പുരട്ടും, കുടിക്കും, ഒരു കഥയില്ല. അപ്പോൾ ഇത് വ്യാപകമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം വിഷയങ്ങൾ വരുമ്പം ഫുഡ് ഒന്ന് ശരിക്കും ശ്രദ്ധിക്കണം. ഭക്ഷണം എരിവും പുളിയും ചെമ്മീനും അയിലയും. ഈ ചൊറിച്ചിലുള്ളവർക്ക് അയില തീരെ പറ്റില്ല. അപ്പോൾ എരിവും പുളിയും ചിക്കനും ചെമ്മീനും അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഒന്ന് ഒഴിവാക്കുക. പരമാവധി ഒന്ന് രോഗം വന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊന്ന് സൂക്ഷിക്കണം. അപ്പം ആ നിലയിൽ പരമാവധി കാര്യങ്ങളെ ശ്രദ്ധിക്കുക. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ നല്ല ശുദ്ധമായ വെള്ളത്തിൽ കുളിക്കുക. അല്ലെങ്കിൽ പിന്നെ വേപ്പില എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വേപ്പിൻ്റെ ഇലയില്ലേ, ഈ വേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒരാഴ്ച തുടർച്ചയായിട്ട് കുളിക്കുക. അങ്ങനെയുള്ള ചില ശീലങ്ങൾ നമ്മൾ എന്താക്കണം, ഈ ചൊറിച്ചിൽ വന്നാൽ ചെയ്യണം. ഭക്ഷണം ശ്രദ്ധിക്കുക, വേപ്പില ഇട്ട വെള്ളത്തിൽ കുളിക്കുക. പിന്നെ തസ്ഫി ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് തിബ്ബുൻ നബവിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഈ ചൊറിച്ചിലിന്. മറ്റേത് ചികിത്സയേക്കാളും എഫക്റ്റീവാണ് ആ തസ്ഫി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ. അതിലൊന്ന് തസ്ബീഹ് ചൊല്ലലാണ്. ഈ പിന്നെ ചൊറിച്ചിൽ, ചൊറി, സൊറിയാസിസ് ഇത്തരം രോഗങ്ങളിൽ തസ്ബീഹ് നിർബന്ധമാണ്. അപ്പോൾ തസ്ബീഹ് ചൊല്ലുക, മനസ്സിലായില്ലേ? പിന്നെ അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ കഴിക്കേണ്ട ഔഷധങ്ങളുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കഴിക്കാം, അത്രയേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് അത് കഴിക്കാം, ഇല്ലാത്തവർ അവരിഷ്ടമുള്ള ചികിത്സ ചെയ്യുന്നതോടൊപ്പം തസ്ബീഹ് ധാരാളം ചെയ്യുക. പിന്നെ വെയിൽ കൊള്ളാതിരിക്കാനും ശ്രദ്ധിക്കണം. ഈ ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ കടുത്ത വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ചും രാവിലെ 9 മണിക്ക് ശേഷം വൈകുന്നേരം 5 മണി വരെയുള്ള വെയിൽ നമ്മൾ സൂക്ഷിച്ചേ പറ്റുള്ളൂ. ആ കാര്യം കൂടി ഇതിൻ്റെ കൂടെ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.